Grape Medias സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം സിനിമയും അതിൻ്റെ കാഴ്ചപ്പാടുമാണ്. അപ്പം malaikottaivaaliban എന്ന സിനിമ വരികയും ആ സിനിമയെ ചൊല്ലി ഉണ്ടാകുന്ന തർക്കങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലേക്ക് വരുന്നു. ഇത് ഫാൻ ഫൈറ്റ് കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരിലല്ല, അല്ലാതെ വലിയ ബുദ്ധിജീവി സമൂഹം സിനിമയെ ക്രിറ്റിസൈസ് ചെയ്യുന്നു അങ്ങനെയുള്ള ആളുകൾ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്താം. ഇത് മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെയുള്ളവരെ ഒന്നും കുറിച്ച് പറയുന്നതല്ല. ഇപ്പോൾ ഈ ഒരു സിനിമയെ ബേസ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സിനിമയും അതേപോലെ മോഹൻലാലിനെ കുറിച്ച് തന്നെ പറയുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം ഇതിന് മുമ്പ് ഇറങ്ങിയ സിനിമയാണ് നേര് എന്ന സിനിമ. നേര് എന്ന സിനിമ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ആവറേജ് മൂവി തന്നെയാണ്. അത് കണ്ടു കഴിയുമ്പോൾ അറിയാം, ഒ ടി ടിയിൽ വന്ന് അല്ലാതെ സിനിമ കാണാതെ തിയേറ്ററിൽ പോയി കാണാതെയും ഒക്കെ കമൻറ്റുകൾ വലിയ സംഭവമൊന്നും കൊള്ളില്ല എന്ന് പറഞ്ഞവന്മാർ ഒരുപാട് പേരുണ്ട്. അവർ ഈ ഒ ടി ടിയിൽ വന്നിട്ട് ഒന്ന് കാണുമ്പോൾ പറയാം ആവറേജ് മൂവിയാണ്. പക്ഷേ ആ സിനിമ ഇത്രയും വലിയ വിജയമാകാൻ ഒരു ഒറ്റ കാര്യമാണ്, അതിൽ മോഹൻലാൽ എന്ന നടൻ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആർക്കും ചെയ്യാവുന്ന വേഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ഏത് നടനും ഇന്നത്തെ കാലത്തുള്ള അല്ലെങ്കിൽ നമുക്ക് സീനിയർ താരങ്ങളൊന്നും വേണമെന്നില്ല, ഏറ്റവും പുതിയതായിട്ട് നിൽക്കുന്ന ഏത് താരത്തിനും ചെയ്യാവുന്ന സിനിമയാണ്. പക്ഷേ നേര് എന്നൊരു സിനിമ നേരാൻ വണ്ണം ഇത്രയും വലിയ വിജയം നേടണമെങ്കിൽ അതിനൊറ്റ ശക്തി മാത്രമേ ഉള്ളൂ, മോഹൻലാൽ. അതിപ്പോൾ വേറെ ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. അതേ സിനിമ കണ്ടിട്ടിറങ്ങിയിട്ട് വന്നിട്ട് അടുത്ത സിനിമയായ malaikottaivaaliban കണ്ടപ്പോൾ ഫാൻസുകാർ അവർക്ക് ഇഷ്ടമായില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഡീഗ്രേഡേഷനും അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നൊരു കാര്യം, ഫാൻസ് ഗ്രൂപ്പ് പിരിച്ചു അല്ലെങ്കിൽ ഫാൻസ് അസോസിയേഷൻ പിരിച്ചു വിടണമെന്നൊക്കെ പറഞ്ഞ് പലരും വലിയ കമൻറ്റുകൾ പറയുന്നുണ്ട്. ചിലർ ഈ സിനിമ പരാജയപ്പെടാൻ കാരണം ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടാത്ത അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിനകത്തിൽ എടുത്ത് പറയാം, ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് സിനിമ ഇറങ്ങുന്നത്. ആളുകൾക്ക് അത് ഇഷ്ടമാകുമ്പോൾ അത് വലിയ വിജയമാകും. നേരെ ഇറങ്ങി വലിയ വിജയമായെങ്കിൽ അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നതാണ്. അല്ലാണ്ട് അവർ പ്രതീക്ഷിക്കാത്ത ഒരു സിനിമ വന്നിട്ട് അവരോട് പറയുക ജയിക്കണം എന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ ഒരു സിനിമ പ്രവർത്തകരോ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് ക്രിറ്റിസൈസ് ചെയ്യുന്നവർക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മൾ വർഷാവർഷങ്ങളായി കാലാകാലങ്ങളായി പല സിനിമകളെയും കുറിച്ച് പറയുന്നതും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിങ്ങനെയാണ്, ഇതങ്ങനെയാണ്, മികച്ചതാണെങ്കിലും അതിലെ മോശം അഭിപ്രായങ്ങളും മോശമാണെങ്കിൽ അത് ചില മികച്ച കാര്യങ്ങളുമൊക്കെ പറയാം. സാധാരണക്കാരായ ഈ പറഞ്ഞ പോലെ നമ്മളും അല്ലെങ്കിൽ ഫാൻസുകാരുമൊക്കെ വിചാരിക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ അത്രയും ബുദ്ധിപരമായിട്ടാണ് അവർ പറയുന്നത്. ഇന്ന് വന്ന മിക്ക അല്ലെങ്കിൽ കുറേ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ട ഒരു കാര്യം, ഫാൻസുകാർ പരാജയപ്പെടുത്തി ശരിയായിരിക്കാം. അതായത് ഫാൻസുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആറരയ്ക്കുള്ള ആ റിവ്യൂവിൽ അവർക്ക് പ്രതീക്ഷിച്ച ആ ഒരു സിനിമ കിട്ടിയില്ല. അവരുടെ മനസ്സിലൊരു കാര്യമുണ്ട്, ഫാൻസാണ് ഏതൊരു നടൻ്റെയും ശക്തി എന്നുള്ളത് തിരിച്ചറിയണം. അല്ലെങ്കിൽ അതൊരു സാധാരണ നടനായി മാറുമെന്നുള്ളതാണ്. പത്ത് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് അൻപത് വർഷമായിട്ട് മമ്മൂട്ടി, മോഹൻലാൽ എന്നവർ ഇന്നും സൂപ്പർ താരമായിട്ട് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനവും അവരുടെ പിന്നിൽ നിൽക്കുന്നത് ഈ ഫാൻസുകാർ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ആവശ്യമില്ലാതെ അടിയുണ്ടാക്കുന്നു. പക്ഷേ അവരുടെ സ്നേഹവും അവരുടെ ഇഷ്ടവുമാണ് അവരത് പല രീതിയിൽ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അത് ചിലപ്പോൾ ശാപങ്ങളായിരിക്കാം. പക്ഷേ ഇന്ന് വരെ ഈ നടന്മാരെ അത് ഒരിക്കലും ബാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോഴും അവരെ, കാരണം അവരവരുടെ വർക്ക് ചെയ്തു പോകുന്നു. ഇവിടെ സാധാരണക്കാർ തമ്മിൽ വാഗ്വാദങ്ങളിലൂടെ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാം, ഒരു ഫാൻ ബേസിന് പുറത്തേക്ക് ഒരു നടൻ വരുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലേക്ക് ചലിക്കാൻ കഴിയും. പക്ഷേ അത് ഇഷ്ടമുള്ള രീതിയിലേക്ക് ചലിക്കുന്നത് മാത്രമല്ല, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. ഇപ്പം ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, മലയാളത്തിലെ ഏറ്റവും മികച്ച നടൻ ആര് എന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നുമല്ല. അത് ശരിക്കും തിലകൻ, ജഗതി അങ്ങനെയുള്ളവരൊക്കെ കഴിഞ്ഞിട്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വരുന്നത്. അതെന്തുകൊണ്ട് എന്നുള്ള, എന്തുകൊണ്ട് അവർ സൂപ്പർ താരങ്ങളായില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇത് തന്നെയാണ്, ജനങ്ങൾ അത്രത്തോളം ഇഷ്ടത്തോടെ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ താരങ്ങളായി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നൂറ് ശതമാനവും അവരുടെ അർപ്പണബോധവും അവരുടെ വ്യത്യസ്തമായ രീതികളിൽ സിനിമ സെലക്ട് ചെയ്യുന്നതും. ഇപ്പോൾ നമുക്കറിയാം മമ്മൂട്ടി മോഹൻലാലൊക്കെ ഏത് കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും റിപ്പീറ്റേഷൻ ഇല്ല എന്നുള്ളത്, അതൊക്കെ അവരുടെ പാർട്ടാണ്. പക്ഷേ ഇതേപോലെ തന്നെയുള്ള ബാക്കിയുള്ള നടന്മാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തിലകനെ പോലെയുള്ള ഒരു നടൻ ചെയ്ത് ഇരുന്നൂറിന് മുകളിൽ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നൂറിൽ ഒരു നൂറ്റി എൺപതും നമ്മളുടെ മനസ്സിൽ നിൽക്കുന്ന സിനിമകളാണ് എന്നുള്ളതാണ്. അപ്പം അത്രയും വ്യത്യാസമുണ്ട്. എന്നാൽ പോലും അവർ സൂപ്പർ താരങ്ങളാകാത്തതിൻ്റെ കാര്യം ജനങ്ങളുടെ പിന്തുണ കൂടി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓഫ് കോഴ്സ് ഓരോ നടനും അവർ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ മുന്നോട്ട്, അല്ലാതെ ഫാൻസ് മാത്രം വിചാരിച്ചാലും നടക്കില്ല, അതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഒരു കാര്യം, ഇന്ന് ഫാൻസിനെ കുറ്റം പറയുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, ഇന്ന് അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പോലും ഉള്ള അർഹത ഉണ്ടാക്കി കൊടുത്തത് ഈ ഫാൻസ് തന്നെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടൻ്റെ സിനിമ എന്ന് മാത്രമേ പറയുള്ളൂ. ഇവിടെ malaikottaivaaliban വന്നു കഴിഞ്ഞപ്പോൾ വലിയ പ്രതീക്ഷയാണ്. ഒന്നാലോചിച്ച് നോക്കുക, എൽ ജെ പിയുടെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ വന്ന സിനിമ തന്നെയാണ് ഇത്. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈപ്പ് ഉണ്ടാക്കിയത്. മോഹൻലാൽ വരുമ്പോൾ തിയേറ്ററിൽ കുലുങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമ ഈ ഒരു സിനിമ ഇറങ്ങുന്നതുകൊണ്ട് ബാക്കിയുള്ള സിനിമകൾ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞവരുണ്ട്. അപ്പം അത്രയും സിനിമ മേഖലയിൽ അല്ലെങ്കിൽ അവിടെയുള്ള ആക്ടേഴ്സും അതിൻ്റെ പിന്നെ അണിയ പിന്നറ പിന്നെ പിന്നണിയിൽ പ്രവർത്തിച്ചവരുമാണ് ഇതിനകത്തിൽ ഇത്രയും ഹൈപ്പ് കൊണ്ടുവന്നത്. ബാക്കിയെല്ലാം ഒരു കാര്യം കിട്ടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ആളിപ്പടരുന്ന കാര്യങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ ഫാൻസിനെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സിനിമ എടുക്കുക, അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അതാണ് ഈ ഒരു രണ്ട് സിനിമകൾ വരുമ്പോൾ ഇപ്പോഴും ഈ സിനിമ മോഹൻലാലിൻ്റെതായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത്രയും നെഗറ്റീവ് ആ ഇത് കണ്ടിട്ടും ആളുകൾ കയറുന്നത് എന്നുള്ള ഒരു കാര്യം മറക്കരുത് എന്നുള്ളതാണ്. എൽ ജെ പി എന്ന സംവിധായകൻ മികച്ച സംവിധായകൻ തന്നെയാണ്. ഈ ഒരു സിനിമയും അദ്ദേഹത്തിൻ്റെ പാറ്റേണിൽ വരുമ്പോൾ മികച്ച സിനിമയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും അവകാശമാണ്, അവരുടെ ഇഷ്ടമാണ്. കാരണം അവർ ഫ്രീ ആയിട്ടല്ല സിനിമ കാണാൻ പോകുന്നത്. നൂറ്റൻപതോ ഇരുന്നൂറോ കോടി മുടക്കി എന്നുള്ളതല്ല ഇതിനകത്തുള്ള കാര്യം. അത് അതിൻ്റെ പ്രൊഡ്യൂസർ ചെയ്തോളും, അവർക്കൊരു ബിസിനസ്സാണ്. ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ള സിനിമ ഇറങ്ങുമ്പോൾ പത്തോ പന്ത്രണ്ടോ സിനിമകളാണ് വിജയിക്കുന്നത്. പരാജയങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട് എന്താണ് പാഠം ഉൾക്കൊണ്ട് അടുത്തത് വിജയിക്കുക. ഇന്ന് നമ്മൾ കൂടുതലും കാണുന്നത് ന്യായീകരണ പ്രസ്ഥാനങ്ങളാണ്. ഒരു സിനിമ ഇറങ്ങി അത് മോശമെന്ന് പറയുമ്പോൾ അതിന് എന്ത് മോശം എന്നുള്ളത് കണ്ടുപിടിക്കുകയല്ല, ആദ്യം തന്നെ ന്യായീകരണമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ നമുക്ക് പല ഭയങ്കര രീതിയിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെ വരികയാണ്. ആ ഒരു ചിന്താഗതി, അതായത് പണ്ട് പഠിക്കുന്ന സമയത്ത് പിള്ളേർ എങ്ങനെയാണ് ചെയ്യുന്നത്, നീ എന്തുകൊണ്ട് പരീക്ഷയിൽ മോശമായി, അപ്പോൾ ആ സാധനം ടീച്ചർ ക്ലാസ്സിലെടുത്ത് ശരിയായില്ല, ആ ക്വസ്റ്റ്യൻ വന്നത് ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു, ഇങ്ങനെ പറയുന്നത്. എന്നാൽ കൂടിയിരുന്ന അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ തന്നെ ഫുൾ മാർക്ക് മേടിച്ചവനും ഉണ്ടാകാം. അപ്പോൾ അവൻ ഈ പറഞ്ഞ ഔട്ട് ഓഫ് സിലബസും സാറ് പഠിപ്പിച്ചതൊന്നും പ്രശ്നമായിരുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് കാണുന്നത്. അതായത് എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് ആളുകൾ ചൂണ്ടിക്കാണിച്ചാൽ അടുത്തതിൽ ഞാനത് ശരിയാക്കി ഗംഭീരമായി കൊണ്ടുവരും എന്നുള്ള വാശിയോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ള ഇന്ന് ന്യായീകരണ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. ശരിക്കും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഒരു പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഇത്രയോ കാര്യങ്ങളോ ചർച്ച ചെയ്യാനുള്ള കാര്യം ഫാൻസ് തന്നെയാണ്. അതിപ്പോൾ ഏത് നടനെ ഇഷ്ടപ്പെടുന്നു അവരുടെ ഫാൻസ് അവരിങ്ങനെ ചങ്കോടെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഗംഭീരമായി ഈ സിനിമകളെക്കുറിച്ച് പറയുന്നത്. എത്രയോ സിനിമകൾ പരാജയപ്പെടുന്നു, എന്തുകൊണ്ട് അതിനകത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല? എന്തിന് ഒരു സോഷ്യൽ മീഡിയ പേജിൽ പോലും അറിയുന്നില്ല? എത്രയോ സിനിമകൾ ഇറങ്ങുമ്പോൾ അവർ പിന്നാലെ വരുന്നുണ്ടോ, ഒന്ന് പ്രൊമോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് തിയേറ്ററുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയോ എന്ന് പോലും അറിയാത്ത സിനിമകളുണ്ട്. അപ്പോൾ ഫാൻസിൻ്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഫാൻസാണ് ഏറ്റവും വലിയ ശക്തി എന്ന് അറിയുക അത് തന്നെയാണ്. അവരെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ അവരോട് ആ രീതിയിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അപ്പം സിനിമ വിജയിക്കും പരാജയം, അതായത് അതൊക്കെ അതിൻ്റെ പാർട്ടായിട്ട് തന്നെ കാണുക. കാരണം ഒരു ബിസിനസ് തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ കലയോടുള്ള പൂർണ്ണമായ സ്നേഹം കൊണ്ട് സിനിമ പിടിച്ചിരിക്കുന്ന ആളുകൾ വിരളമായിട്ട് തന്നെ കാണുന്നുള്ളൂ. ഇന്ന് അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ചിലരുണ്ടാവാം. പക്ഷേ തൊണ്ണൂറ് ശതമാനവും ആളുകൾ അല്ലെങ്കിൽ ഭൂരിഭാഗവും ആളുകൾ ഇത് ബിസിനസ് തന്നെയാണ്. നൂറിട്ട് ഇരുന്നൂറ് പിടിക്കാനോ നൂറിട്ട് അഞ്ഞൂറ് പിടിക്കാനും ശ്രമിക്കുന്ന ആളുകൾ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ചിന്തിക്കുക, എന്താണ് നിങ്ങളുടെ ഇതിനകത്തിലുള്ള അഭിപ്രായം നിങ്ങളൊന്ന് പറയുക. ഇത് പൂർണ്ണമായും ഫാൻസ് അവരാണ് ഇതിനകത്തിൽ പ്രതികരിക്കേണ്ടത്. ഇന്ന നടൻ്റെ ഫാൻസ് ഒന്നുമില്ല. ഇതിപ്പോൾ ഇന്ന് ഒരു വാലിബൻ വന്നപ്പോൾ ഒരുപാട് പേര് ഇതിനെ ചർച്ച ചെയ്യുന്നു, നാളെ മറ്റൊരു സിനിമ വരുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടും. ഒന്ന് പറയാം, ഫാൻസ് തന്നെയാണ് ശക്തി. അവർ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു പറിക്കും കീറും. പക്ഷേ പല കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ കാണാറുണ്ട് അവർ ഒരുമിച്ച് നിൽക്കുകയും അവിടെയും അവരുടെ ശക്തി കാണാറുണ്ട്. എന്തൊക്കെ കാണിച്ചാലും പിന്നെയും പിന്നെയും എത്ര സിനിമകൾ പരാജയപ്പെട്ടാലും അവരുടെ ഇഷ്ട താരത്തിൻ്റെ കൂടെ നെഞ്ചോട് ചേർത്ത് കൈ ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഫാൻസ് ഉണ്ട്. അവർ ഒന്നും കിട്ടാതെ എന്താണ് അവർക്ക് കിട്ടുന്നത്? അവർക്ക് കിട്ടുന്ന ആ സിനിമ വിജയിച്ചാൽ എതിരാളികളോടോ അല്ലെങ്കിൽ അവരോട് കുറേ വാക്കടിക്കാം, അല്ലെങ്കിൽ സ്വന്തമായി മനസ്സിലൊരു സന്തോഷം, അതിനപ്പുറത്തേക്ക് ഇവർക്ക് എന്താണ് കിട്ടുന്നത്? അപ്പോൾ ഫാൻസ് തന്നെയാണ് ശക്തി. ക്രിറ്റിസൈസ് ചെയ്യുന്നവരും വലിയ രീതിയിൽ ഫാൻസിനെയും ഫാൻസ് ഗ്രൂപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ ഫാൻസ് അസോസിയേഷനെ കുറിച്ചുമൊക്കെ പറയുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ഫാൻസ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ചർച്ചയ്ക്കെങ്കിലും വഴിയുണ്ടായതെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊന്ന് പറയണം. ഇത് സിനിമയുടെ വിജയമോ പരാജയമോ, ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ചോദ്യവും ഒന്നുമല്ല. സിനിമ ഇഷ്ടം കുറേ പേർക്ക് ഇഷ്ടപ്പെടും, കുറേ പേർക്ക് ഇഷ്ടപ്പെടില്ല. ഇതിപ്പോൾ നൂറ് കോടി നേടിയതാണേലും ആദ്യ ദിനം പരാജയപ്പെട്ട സിനിമയാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ടി വിയിൽ വരുമ്പോൾ ഇത് ഇത്ര ഗംഭീരമാണെന്ന് പറയുന്ന എത്രയോ സിനിമകളുണ്ട് എന്നുള്ളതും കൂടെ ഓർക്കുക. അതൊക്കെ പ്രേക്ഷകൻ്റെ ഇഷ്ടമാണ്. സിനിമ വിജയിക്കുക, മികച്ചതാണെങ്കിൽ വിജയിക്കും, ഒപ്പം ഭാഗ്യവും.
എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്ന് വന്നാൽ അതിഗംഭീരമായ സക്സസ്സുമാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഓർക്കുക, നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഒപ്പം തീർച്ചയായും നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടി തന്നെ ഉള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.